Jeevamathra karunyabhavanലെ നടത്തിപ്പുകാരിയായിട്ടുള്ള ഗിരിജ അവരുടെ യൂട്യൂബ് ചാനലിനകത്ത് ഏറ്റവും പുതിയൊരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. Jeevamathra karunyabhavanലെ സത്യങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട്. നിങ്ങൾ ഭൂരിപക്ഷം ആൾക്കാരും ഈ ഒരു സംഭവം അറിഞ്ഞിട്ടുണ്ടാവും. അതായത് പത്തനംതിട്ട ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ Jeevamathra karunyabhavanൽ ഏകദേശം 70ഓളം അന്തേവാസികളുണ്ട്. അതിലൊരുപാട് കുട്ടികളാണ്, പെൺകുട്ടികളാണ്. അപ്പോൾ ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി, അവരുടെ പേരിപ്പോൾ പറയാൻ നിർവാഹമില്ല, കാരണം ഓൾറെഡി പോക്സോ കേസ് ആയിട്ടുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി അവിടെ താമസിച്ചിരുന്നതാണ്. അപ്പോൾ ഈ ഗിരിജയുടെ മകനായിട്ടുള്ള വിഷ്ണു ആ പെൺകുട്ടിയോട് ഇഷ്ടം തോന്നുന്നു. ആ പെൺകുട്ടിയെ പിന്നീട് വിവാഹം കഴിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലാണ് ഈ വിവാഹം നടക്കുന്നത്. ഈ വിവാഹം നടക്കുന്ന സമയത്ത് ആ പെൺകുട്ടിക്ക് ജസ്റ്റ് 18 വയസ്സേ ആയിട്ടുള്ളൂ. അതായത് പ്രായപൂർത്തിയായ സമയത്ത് തന്നെ ആ പെൺകുട്ടി വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. വിഷ്ണുവിന് വിവാഹം കഴിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എല്ലാവരും കരുതിയിരുന്നത് ഒരു അനാഥാലയത്തിന്റെ ഓണറായിട്ടുള്ള ഗിരിജ, ആ ഗിരിജയുടെ മകൻ അവിടെ താമസിക്കുന്ന ഒരു അനാഥ പെൺകുട്ടി വിവാഹം കഴിച്ചല്ലോ, അപ്പൊ കയ്യടി കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ആ പെൺകുട്ടി 7-ാം മാസത്തില്, ജൂൺ മാസത്തിൽ ആ പെൺകുട്ടി ഒരു കുഞ്ഞിന് ജന്മം നൽകുകയാണ്. അപ്പോൾ 7-ാം മാസത്തിൽ പ്രസവിച്ചു എന്നാണ് ഗിരിജയും വിഷ്ണു ഒക്കെ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൂർണ്ണ വളർച്ച എത്തിയ ഒരു കുട്ടിയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതാകുമ്പോഴത്തേക്കും ആ പെൺകുട്ടി ഗർഭിണിയായത് 18 വയസ്സിന് മുന്നേ പ്രായപൂർത്തിയാകാത്ത സമയത്താണ്. That means ഇതൊരു പോക്സോ കേസായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ പെൺകുട്ടിയുടെ പേര് പറയാത്തത്. അപ്പോൾ ഇവിടെ ഒരു വിഷയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 70ഓളം ആൾക്കാർ അവിടെ താമസിക്കുന്നുണ്ട്, പെൺകുട്ടികൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ സമാനമായ അനുഭവം മറ്റേതെങ്കിലും പെൺകുട്ടികൾക്കുണ്ടായി കഴിഞ്ഞാൽ അത് വലിയൊരു പ്രോബ്ലമാണ്. മാത്രമല്ല 18 വയസ്സ് പൂർത്തിയാകാത്തൊരു പെൺകുട്ടിയെ ആ അനാഥാലയത്തിൽ താമസിക്കുന്ന സമയത്ത് അവൾ ഗർഭിണിയാകുക എന്ന് പറയുമ്പോഴത്തേക്കും അത് വലിയൊരു ക്രിമിനൽ കുറ്റം കൂടെയാണ്. അപ്പൊ ഇവരെത്ര ന്യായീകരിച്ചെന്ന് പറഞ്ഞാലും, കമന്റ് ബോക്സിൽ വന്നിട്ട് എത്ര തെറിവിളിച്ചെന്ന് പറഞ്ഞാലും, ഇനി ഇവരെത്ര PR work ചെയ്ത് ഇവർ വെളുപ്പിക്കാൻ നോക്കിയെന്ന് പറഞ്ഞാലും അതിനകത്ത് ഒരർത്ഥവുമില്ല. ഞാൻ ഏറ്റവും ആദ്യം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ ന്യായീകരണം നമുക്ക് സെപ്പറേറ്റ് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ആ അനാഥാലയത്തിൽ താമസിച്ചിരുന്ന, അതായത് ആ പെൺകുട്ടിയുടെ കൂടെ താമസിച്ചിരുന്ന ഏകദേശം 2 വർഷത്തോളം അവിടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയുടെ, മറ്റൊരു പെൺകുട്ടിയുടെ, +2 കഴിഞ്ഞ പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലുണ്ട്. ഷെഫീന ബീവി എന്ന് പറയുന്നവരുടെ ചാനലിനകത്താണ് ആ പെൺകുട്ടി ആ വെളിപ്പെടുത്തൽ നടത്തിയത്. ഞാൻ എന്തായാലും ആ വെളിപ്പെടുത്തലിന്റെ കുറച്ച് ഭാഗം ഒന്ന് പ്ലേ ചെയ്യാം.
പിന്നെന്ത് ചെയ്യാനാ?
അനാമികയില്ലേ അവള് അവള് ഞങ്ങളുടെ കൂടെ പഠിക്കുവായിരുന്നു +2 ഞങ്ങളുടെ കൂടെ.
ഉം. ഉം.
അപ്പൊ ആ സമയം ആ ഒക്ടോബറിൽ അവളെ കെട്ടിച്ചു വിട്ടെ.
ഉം.
അത് എങ്ങനെയാന്ന് വെച്ചാ അവളാണെങ്കി ഇത് രാത്രി ഇങ്ങനെ ഞങ്ങളുടെ കൂടെ ഗ്രില്ല് കൂട്ടുവേ.
ഉം.
ഞങ്ങക്ക് ഇങ്ങനെ 6 റൂമാ.
ഉം.
അപ്പൊ എല്ലാരും അകത്തായി കാരണം 10 മണിയാകുമ്പോ ഗ്രില്ല് കൂട്ടും അവിടത്തെ.
ഉം. ഉം.
ആ മെയിൻ ഗ്രില്ല്, ആ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന അവിടെ.
ഉം.
ആ ഗ്രില്ല് കൂട്ടിയിട്ട് സ്റ്റാഫ്മാര് കിടക്കാൻ പോന്നു.
ഉം.
അപ്പോഴാണെങ്കി ഈ ചേട്ടനാണെങ്കി ഇവൾക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്ത്.
ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തായിരുന്നു. അപ്പൊ അവളെന്നും അത് വെച്ച് ആ ഗ്രില്ല് തുറന്നിട്ട് അങ്ങനെ ഇറങ്ങി ആ ചേട്ടന്റെ റൂമിൽ പോവായിരുന്നു.
കേട്ടല്ലോ, അതായത് വിഷ്ണു എന്ന് പറയുന്ന ഇപ്പൊ ആ പെൺകുട്ടിയുടെ ഭർത്താവ്. അപ്പോൾ അവിടെ താമസിച്ചിരുന്ന ആ കുട്ടിക്ക് ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുക്കുമായിരുന്നു ഗ്രില്ലിന്റെ. അപ്പോൾ ആ ഗ്രില്ല് തുറന്ന് രാത്രി ആവുമ്പോൾ 10 മണിക്ക് ഗ്രില്ല് ക്ലോസ് ചെയ്യും, ആർക്കും പിന്നീട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. പക്ഷേ ആ പെൺകുട്ടിക്ക് ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തത് കൊണ്ട് അവൾ രാത്രി സമയത്ത് റൂമിൽ നിന്നിറങ്ങി വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെല്ലുമായിരുന്നു എന്നാണ് ഈ കുട്ടി ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഒരു അനാഥാലയത്തിലാണ് ഇങ്ങനെ നടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഒരുപാട് പെൺകുട്ടികൾ വേറെയും ഉണ്ട്. അപ്പോൾ ഈ അനാഥാലയം എന്ന് പോലും നമുക്കതിനെ വിളിക്കാൻ വേണ്ടി പറ്റില്ല. അല്ലെങ്കിൽ ഒരു ചാരിറ്റി അല്ല അവരവിടെ ചെയ്യുന്നത്. ചാരിറ്റിയുടെ മറവിൽ മറ്റ് വൃത്തികെട്ട പ്രവർത്തികളാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ ചില ആൾക്കാർക്ക് പറയാം, എന്നിട്ട് വിഷ്ണു ആ പെൺകുട്ടിയെ തന്നെ കെട്ടിയല്ലോ, അവരിപ്പോൾ ഒരുമിച്ചല്ലേ ജീവിക്കുന്നേ, അവള് ആ ഒരു കുഞ്ഞിന് ജന്മം നൽകിയെങ്കിൽ ആ കുഞ്ഞിനെ വിഷ്ണു ഇപ്പോൾ നോക്കുന്നുണ്ടല്ലോ, അതൊക്കെ പറയാം, അതൊക്കെ ന്യായീകരണമായിട്ട് പറയാം. പക്ഷേ മറ്റൊരു പെൺകുട്ടിക്ക് സമാനമായിട്ടുള്ള അനുഭവം അവിടെ ഉണ്ടാകുന്നില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഈ ഡ്യൂപ്ലിക്കേറ്റ് കീ കൊണ്ട് കൊടുത്തേക്കുക, അപ്പൊ ആർക്കും അവിടെ രാത്രി പുറത്തേക്ക് പോകാം, എവിടേക്ക് വേണമെങ്കിലും പോകാം എന്നുള്ള രീതി ആയിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. ഒരു പെൺകുട്ടിയുടെ ജീവന് ഭീഷണിയാകുന്ന ഒരു കാര്യം കൂടിയാണ്, അതൊരു ഇല്ലീഗൽ ആക്ടിവിറ്റി കൂടെയാണ്. ബാക്കിയൂടെ കേൾക്കാം.
അങ്ങനെ ഒരു സ്ഥലത്ത് അവിടെ പിടിച്ച് മേഡം അങ്ങാണ്ട് കണ്ട് പക്ഷെ അവളെ കല്യാണം കഴിക്കാൻ നേരത്ത് അവിടുത്തെ മേഡം ഞങ്ങളുടെ അടുത്ത് വന്ന് പറയായിരുന്നു, ഈ വൃത്തികെട്ടവളെയാണല്ലോ ഞാൻ എന്റെ മോന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്, എന്തൊക്കെയോ ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു. അവളെ പറ്റി കുറെ മോശമായിട്ട് പറയായിരുന്നു, എനിക്ക് ഇഷ്ടമല്ല അവളെ കൊണ്ട് ഇങ്ങനെ കെട്ടിച്ചു കൊടുക്കാൻ, എന്താ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ കഞ്ചാവ് അതിലെ പ്രതി അവള്, അപ്പൊ എന്റെ മോനെ കൊണ്ട് അവളെ കെട്ടിച്ചു കൊടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല, അങ്ങനെയൊക്കെ ഒത്തിരി പറയുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവിടുത്തെ മേഡം ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇവളങ്ങനെയാ, ഇവള് പിച്ചക്കാരിയാ, ഇവളുടെ അച്ഛൻ ഇവളെ വേണ്ടെന്ന് പറഞ്ഞെന്ന്. അച്ഛനാണെങ്കിൽ എന്നിട്ട് മാഡത്തിന്റെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചത്, അത്രയ്ക്കും പിച്ചക്കാരനാ, കീറിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ വന്നേ, അങ്ങനെ ഭയങ്കര മോശമായിട്ട് രീതിയിൽ ഇവളെ പറ്റി പറഞ്ഞു.
ഓക്കെ, ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ. അതായത് ഈ കുട്ടിയെ പറ്റി പേര് ഞാൻ പറയാൻ പറ്റില്ല. അപ്പോൾ ആ പെൺകുട്ടിയെ പിച്ചക്കാരത്തിയുടെ മകൻ അല്ലെങ്കിൽ മകൾ, അല്ലാന്നുണ്ടെങ്കിൽ അവള് പണ്ട് ഇന്ന കേസിലുണ്ടായിരുന്നു, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇവരുടെ യൂട്യൂബ് ചാനലിനകത്ത് യൂട്യൂബ് വീഡിയോ പങ്കുവെക്കുമ്പോഴത്തേക്കും മരുമകളല്ല മകളാണ്, ഭയങ്കര സ്നേഹമാണ്, മറ്റേതാണ് മറിച്ചാണ്, ആ ഒരു ആംഗിളാണ് സംസാരിക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ പൊതുവെ കണ്ടുവരുന്നൊരു കാര്യമാണ്. അതായത് റീച്ചിന് വേണ്ടിയിട്ട് ഈ ഇല്ലാത്ത സ്നേഹം ഇങ്ങനെ പൊലിപ്പിച്ച് കാണിക്കും. എന്നിട്ട് മകളോട് ഭയങ്കര സ്നേഹമാണ്, മരുമകളോട് ഭയങ്കര സ്നേഹമാണ്, മരുമകളോട് ഭയങ്കര സ്നേഹമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ഇത് ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കുറേ നാളായിട്ട് കണ്ടുവരുന്നൊരു ഗിമിക്സാണ്. പ്രത്യേകിച്ച് സ്നേഹവും ഇഷ്ടങ്ങളും ഒന്നും കാണത്തില്ല, പക്ഷെ റീച്ചിന് വേണ്ടിയിട്ട് ഉള്ള ഇല്ലാത്ത സ്നേഹം ഉണ്ടെന്ന് കാണിക്കുന്നു. ഈ സ്ത്രീക്ക് മകനെ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടി താല്പര്യമില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് അവരത് ചെയ്തത്? ഒന്നെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മകൻ ഈ ഒരു ആ പെൺകുട്ടി ഗർഭിണിയാണെന്നുള്ള കാര്യം അമ്മയോട് ഗിരിജയോട് പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ ഗിരിജയ്ക്ക് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം ആ അനാഥാലയത്തിന്റെ നടത്തിപ്പിന് പോലും നാളെ അതൊരു വെല്ലുവിളിയായിട്ട് മാറും. കാരണം ഇതൊരു ചാരിറ്റി കൂടെ ആയതുകൊണ്ട് അവർക്ക് ഒരുപാട് ഫണ്ട് വരും. അവിടെ താമസിക്കുന്ന ഓരോ കുട്ടികളുടെ പേരിൽ അവർക്ക് ഒരുപാട് ഫണ്ട് വാങ്ങിക്കാനായിട്ട് പറ്റും. അത് എല്ലാ ചാരിറ്റിയും നമ്മുടെ നാട്ടിലുള്ള ഒട്ടുമിക്ക ചാരിറ്റി ബിസിനസ്സും അങ്ങനെ, ഇത് ബിസിനസ്സാണ് അവർ കാണുന്നത്. അതായത് അവിടെ താമസിക്കുന്ന ഓരോ ആൾക്കാരെ കാണിച്ചുകൊണ്ട് വിദേശത്തു നിന്നൊക്കെ ഒരുപാട് ഫണ്ട് വാങ്ങിക്കും, എന്നിട്ട് വളരെ തുച്ഛമായിട്ടുള്ള പണം മാത്രം അതിൽ നിന്ന് ചിലവാക്കി ആ ഒരു ട്രസ്റ്റ് അവിടെ നടത്തിക്കൊണ്ട് പോകുക, അല്ലെങ്കിൽ ആ ഒരു അനാഥാലയം അവിടെ നടത്തിക്കൊണ്ട് പോവുകയും ചെയ്യും. മേ ബി ഇവിടെ ഗിരിജ എന്ന് പറയുന്ന ആ സ്ത്രീക്ക് വിഷ്ണു കാരണം ഒരു പെൺകുട്ടി, ആ അനാഥാലയത്തിലുള്ള പെൺകുട്ടി ഗർഭിണിയായെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വിവാഹം കഴിപ്പിച്ചു കൊടുക്കാതെ മറ്റു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ടായിരിക്കാം ഇഷ്ടമല്ലാഞ്ഞിട്ട് കൂടിയും ആ വിവാഹത്തിന് അവർ സമ്മതിച്ചത്. പക്ഷേ അവർ വീഡിയോയിൽ വന്നിരുന്ന് പറയുന്നത് എൻ്റെ മകൾ മറ്റേത് മറിച്ചതാന്ന് പറഞ്ഞ് കള്ളത്തരം കാണിക്കുകയാണ്. ആ നാടകത്തിന്റെ ഒരാവശ്യമില്ല. ബാക്കി
അത് കഴിഞ്ഞിട്ട് അവള് പിള്ളേരെല്ലാരും കൂടെ അവളെ കളിയാക്കിയായിരുന്നേ.
ഉം.
അപ്പൊ ആ ദേഷ്യത്തില് അതൊക്കെ കഴിഞ്ഞ അവിടുത്തെ മേഡത്തിനോടുള്ള ദേഷ്യത്തിൽ അവളും ഉണ്ണിയേട്ടനും കൂടെ ഇറങ്ങിപ്പോയായിരുന്നു അവിടുന്ന്. വേറെ ഇറങ്ങിപ്പോയി അവിടുന്ന്.
എവിടെ പോയായിരുന്നു? പിണങ്ങി ഇറങ്ങിപ്പോയി. ആ.
ആ സ്വർണ്ണം അതൊക്കെ എടുത്തിട്ടാ പോയത്.
ഉം, ഉം.
അപ്പൊ പിന്നെ അത് പോലീസ് സ്റ്റേഷനിൽ അങ്ങനെയൊക്കെ ആയി. പിന്നെ മാഡം അങ്ങനെ പ്രശ്നമൊക്കെ ഇതാക്കി കൊണ്ടുവന്നതാ തിരിച്ച്. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോയിക്കോ, അമ്മയുടെ മുമ്പിൽ നാണക്കേടാ.
ആ അമ്മയ്ക്ക് ഒട്ടും താല്പര്യം ഇല്ലായിരുന്നു ഈ ബന്ധമെന്ന് ചുരുക്കം അല്ലേ?
ആ ഇല്ലായിരുന്നു. അത് ഞങ്ങളിപ്പോ തന്നെ പറഞ്ഞിട്ടുണ്ട് പിള്ളേരുടെ അടുത്ത്.
ഉം.
ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു വോയിസ് നിന്ന് വളരെ വ്യക്തമാണ് അവർക്ക് ഗിരിജയ്ക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഗിരിജ വീഡിയോയിൽ പറയുന്നതല്ല യഥാർത്ഥ റിയാലിറ്റി എന്നാണ് ഈ ഒരു കുട്ടിയുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അവരപ്പോ ഞാൻ പറഞ്ഞു, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവർക്ക് ആ ഒരു അനാഥാലയം വീണ്ടും നടത്തിക്കൊണ്ട് പോകണം, അതിൽ കിട്ടുന്ന സാമ്പത്തികം അവർക്ക് വേണം. മകൻ കാരണം ഒരു പെൺകുട്ടി ഗർഭിണിയായി കഴിഞ്ഞാൽ അത് ഗർഭിണി ആയതുകൊണ്ട് അത് പുറം ലോകം പറഞ്ഞാൽ നാണക്കേടാണ്. അതുകൊണ്ടാണ് ഒരു എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം കഴിപ്പിച്ചിട്ട് 7-ാം മാസത്തിൽ പ്രസവിച്ചു എന്നൊരു കഥയായിട്ട് വന്നിരിക്കുന്നതും, അല്ലെങ്കിൽ ഇന്റർവ്യൂവിൽ വന്നിട്ട് 7-ാം മാസത്തിലാണ് പ്രസവിച്ചത്, കുട്ടിക്ക് വെയിറ്റ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവരുടെ വ്ളോഗ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ കുട്ടിക്ക് 2.5 കിലോ ഉണ്ടെന്നും ആ കുഞ്ഞ് മാസം തികഞ്ഞാണ് പ്രസവിച്ചതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ലേഡി കാണിച്ചത് മൊത്തം ഒരു പിന്നെ ഇപ്പോൾ ഒരു കള്ളത്തരമാണ്. പിന്നെ അവരെന്തിന്റെ പേരിലാണ് മറ്റേ സത്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തതെന്ന് നമുക്കറിയില്ല. കാരണം അവരെ വിളിപ്പിക്കുക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്, അവർക്കത് ചെയ്തേ പറ്റുള്ളൂ. ബാക്കിയൂടെ കേൾക്കാം.
ഉം. കുട്ടി പുറത്തെങ്ങനെ വന്നു?
അത് അവിടുന്ന് ആന്റി അവിടെ സത്യം പറഞ്ഞാൽ അനാഥരാണെന്നല്ല ആന്റി, അവിടെ അമ്മമാരുള്ള പിള്ളേരും ഉണ്ട്.
ഉം.
വെക്കേഷൻ ഞങ്ങൾ വീട്ടിൽ പോകും. അങ്ങനെ ആകെ ചുരുക്കം പേര് മാത്രമേ, അവർ അനാഥരൊന്നും അല്ല സത്യം പറഞ്ഞാ. പിന്നെ ഞങ്ങളൊക്കെ വീട്ടിൽ പോകും, വീട്ടിൽ പോകുന്ന പിള്ളേരുണ്ട്.
ഉം, ഉം.
വെക്കേഷൻ സമയത്തൊക്കെ വന്ന് അമ്മമാര് വന്ന് കൊണ്ടുപോകും, കാണാൻ വരാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് പ്ലസ് 2 കഴിഞ്ഞിട്ട് ഞാൻ റിലീസ് ആയത്, എന്റെ മോൻ എന്നെ റിലീസ് ആക്കിക്കൊണ്ട് അങ്ങനെ വന്നു.
ഉം. ഉം.
അത് വെളിയിൽ ഇങ്ങനെ പറയാം ആരാരും ഇല്ലാത്ത, അപ്പൊ എല്ലാവരും ഇത് കിട്ടാൻ വേണ്ടി അങ്ങനെ പറയും. ഗസ്റ്റ് വരുമ്പോഴും പറയാം അനാഥരാണ് അങ്ങനെ. പക്ഷെ അനാഥരല്ല, അമ്മമാരെല്ലാവരും ഉള്ളവരൊക്കെയാ ശരിക്കും. പിന്നെ കൊച്ചി അങ്ങനെ പറയും.
ഇവനെ അവരൊക്കെ പറഞ്ഞ് ഇവരങ്ങ് തിരിച്ച് കുട്ടികളെല്ലാം സേവ് ചെയ്യുന്നതല്ലേ ഏറ്റവും ബെസ്റ്റ്. ഇത്
പക്ഷെ അവിടുത്തെ പിള്ളേരൊക്കെ പറയും ആന്റി അവിടെ ഭയങ്കര കഷ്ടതയാ, എടി നിങ്ങൾ ഇവിടുന്ന് വെളിയിൽ ഇറങ്ങുമ്പോ ഇതെല്ലാരും അറിയിക്കണം എന്നും പറയും. അവിടെ ഭയങ്കര ജോലി ഇതൊക്കെയാ ആന്റി, ഭയങ്കര കഷ്ടമാണ്.
അവരുടെ ഈ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് മുള ഉരച്ച് തേക്കുന്ന പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ആ അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ആ ഒരു കൊച്ചിന്റെ മയൂരിയോ അങ്ങനെ എങ്ങാണ്ട് പേര്.
എല്ലാം അപ്പൊ ഓരോരോ കുട്ടികളുടെ പുറത്തും ഉണ്ട്, ഒരാളെന്നല്ല.
ആ ആ കൊച്ചിന് വയ്യാത്ത എങ്ങാണ്ട, വയ്യാത്ത കൊച്ചാ.
ഇതാണ് അവരുടെ പണിഷ്മെന്റ് രീതി.
അമ്പിളി എന്ന് പറയുന്ന ഒരു ആന്റിയുടെ കാര്യം പറയുന്നില്ലേ?
ഉം.
ആ എന്റെ മോളാ അത്, മയൂരി.
മയൂരിക്കും അത് തന്നെയാണ് ശിക്ഷ.
അമ്മയ്ക്കും മകൾക്കും അത് തന്നെയാണ് ശിക്ഷ.
ഉം.
എന്തുവാ ഈ കേൾക്കുന്നത്? എന്നിട്ട് നിങ്ങൾ ആരും ഇത് എതിർക്കുന്നില്ലയോ?
അപ്പൊ ഞാൻ അവിടെ ഇല്ല ആന്റി. ഞാൻ പ്ലസ് വണ്ണിലായപ്പോഴും അവിടെ പോയത്.
കേട്ടല്ലോ. അതായത് അവിടെ ഉണ്ടായിരുന്ന, അവിടെ താമസിച്ചിരുന്ന ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരുടെയൊക്കെ സ്വകാര്യ ഭാഗത്ത് മുളക് തേച്ചു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ വളരെ ക്രൂരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. അല്ലെങ്കിൽ അതൊക്കെ വളരെ കേസെടുക്കാൻ പോയി കഴിഞ്ഞാൽ ഈ സ്ത്രീയെ എന്തൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ഇവർക്കെതിരെ എന്തൊക്കെ വകുപ്പ് ചുമത്തി കേസെടുക്കും, നമുക്ക് പോലൊരു ധാരണയില്ലാത്ത ഒരു സിറ്റുവേഷൻ ആണ്. കാരണം ഈ ഗിരിജ എന്ന് പറയുന്ന സ്ത്രീ അവിടെ ചെയ്തു കൂട്ടിയിട്ടുള്ള പ്രവർത്തികൾ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് നിയമത്തിന് മുന്നിൽ വരണം. കാരണം അവിടെ ഒരുപാട് പ്രായപൂർത്തിയാകാത്ത കുട്ടികളൊക്കെ അവിടെ ഒരുപാട് താമസിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ ജീവന് ഭീഷണിയാവും, അവരുടെ നിലനിൽപ്പിന് ഭീഷണിയാവും. പിന്നെ ഇവരിതേപോലെ ഇത്രയും ക്രൂരമായിട്ടുള്ള രീതിയിൽ അവരോട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് പുറംലോകം അറിയുക തന്നെ വേണം. അതിന് കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം, കൃത്യമായിട്ടത് മുന്നോട്ട് പോവുകയും വേണം. ഒരു അനാഥാലയത്തിന്റെ പേരിൽ ഇപ്പൊ ഈ കുട്ടി പറയുന്നുണ്ട്, അവിടെ ഗസ്റ്റ് ഒക്കെ വരുന്ന സമയത്ത് എല്ലാവരും അനാഥരാണെന്ന് പറയും, പക്ഷെ അമ്മയുള്ള അല്ലെങ്കിൽ വീട്ടുകാരുള്ള കുട്ടികൾ അവിടെ ഉണ്ട്, അവർ പഠിക്കാനൊക്കെ അവിടെ വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് ഫണ്ടാണ് അവരുടെ ആവശ്യം. ആ ഫണ്ട് വാങ്ങിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കും അവിടെ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി കുട്ടികൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഫണ്ട് വാങ്ങിച്ചുകൊണ്ട് അവരെ കഷ്ടപ്പെടുത്തുമ്പോൾ അതിന്റെ യഥാർത്ഥ സത്യം പുറത്തു വരണം. ഇപ്പോൾ വെളിപ്പെടുത്തലായിട്ട് പല ആൾക്കാരും മുന്നോട്ട് വരുന്നുണ്ട്, പക്ഷെ അതുപോരാ. അങ്ങനെ ഒന്നോ രണ്ടോ ആൾക്കാർ വെളിപ്പെടുത്തിയത് കൊണ്ട് മാത്രം ഇതവിടെ അവസാനിക്കില്ല. ഈ ലേഡി, ഗിരിജ എന്ന് പറയുന്ന ലേഡി അല്ലെങ്കിൽ വിഷ്ണു എന്ന് പറയുന്ന മകൻ അവിടെ ചെയ്തിട്ടുള്ള കൊള്ളരുതായ്മകൾ, ക്രിമിനൽ പ്രവർത്തികൾ, അല്ലെങ്കിൽ അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇല്ലീഗൽ ആക്ടിവിറ്റീസ് എല്ലാം കൃത്യമായിട്ട് പുറത്തു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അനാഥാലയത്തിലേക്ക് കൃത്യമായിട്ട് നമ്മുടെ ലീഗലി നിയമപരമായിട്ടുള്ള അന്വേഷണം അവിടേക്ക് എത്തണം. അതെന്തായാലും അധികാരികൾ ഇത് കണ്ട് കൃത്യമായിട്ട് അന്വേഷണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, നടത്തിയില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രോബ്ലം ആവും. ഈ അനാഥാലയം കേന്ദ്രീകരിച്ചൊക്കെ ഒത്തിരി ഇതേപോലെ ഇല്ലീഗൽ ആക്ടിവിറ്റീസും ഈ ഫണ്ടിന്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അത് നമ്മുടെ കേരളത്തിൽ ഒരുപാടുണ്ട്, ഒന്നൊന്നും അല്ല, ഒത്തിരി ഉണ്ട്. ഇവിടെ മാത്രമല്ല പലയിടത്തും ഉണ്ട്. അപ്പൊ അതൊക്കെ പുറത്തു കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഉണ്ട്. ബാക്കിയോടെ കേൾക്കാം.
മുമ്പ് അവിടെ നടന്നു.
പുറത്ത് വന്ന ശേഷം കംപ്ലൈന്റ് ചെയ്യാൻ പാടില്ലേ മോളെ?
ആന്റി, ഞങ്ങളിത് CWC പറഞ്ഞിട്ട് ചെയർമാൻ ഇതിനകത്ത് ഒരു ആക്ഷൻ എടുത്തില്ല. ചെയർമാൻ എന്നിട്ട് എന്റെ അമ്മേനെ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു. ഇത് നിങ്ങൾക്ക് പറയാനുള്ള അധികാരമില്ല, നിങ്ങളവിടെ ഫ്രീ ആയിട്ടല്ലേ നിർത്തി പഠിപ്പിക്കുന്നത്, അവിടുത്തെ മേഡം ഇവരുടെ കാര്യം നോക്കി ഇവർ ഇത്രയും വളർത്തുന്നത് നിങ്ങൾക്ക്.
ആരാ ഈ CWC chairman?
Chairman Rajeev sir.
രാജീവോ?
എന്നിട്ട് എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക് പറഞ്ഞു. നിങ്ങളൊരു ഫണ്ട് നൽകുന്ന അവിടെ കൊടുക്കുന്നില്ലല്ലോ, ഫ്രീ ആയിട്ടല്ലേ നിങ്ങളെ മോളെ പഠിക്കുന്നത്, നിങ്ങൾക്ക് ഇത് പറയാനുള്ള ഒരു അധികാരമില്ല എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക്.
എന്നാ പിന്നെ അയാളുടെ സുനായിക്കകത്ത് മുളക് പൊടി ഒഴിച്ച് തേക്കാൻ പറ. ഫ്രീ ആയിട്ടാണെങ്കിൽ അയാൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ ചാപ്പാട് കൊടുക്കാം, അയാൾ തയ്യാറാണോ എന്ന് വെച്ചാൽ അയാളുടെ സാമാനത്തിൽ കുറച്ച് മുളക് പൊടി കലക്കി ഒഴിച്ചു കൊടുക്കട്ടെ.
ഭയങ്കര ഇതാണ്. ഞങ്ങൾ പോയി പറഞ്ഞു കൊടുത്തത് എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക് പറഞ്ഞു. നീ ഇറക്കി ഞങ്ങൾ പോയപ്പോ വഴക്ക് പറഞ്ഞു, നിങ്ങൾ ഫണ്ടൊന്നും നൽകുന്നില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് ഇത് പറയാനുള്ള അധികാരം ഇല്ലെന്ന് ഒത്തിരി വഴക്ക് പറഞ്ഞു. ഭയങ്കര ശബ്ദത്തിലാണ് വഴക്ക് പറഞ്ഞു.
ഈ ചെയർമാന്റെ അവസ്ഥ എനിക്കിപ്പോൾ എന്താണെന്നറിയോ? അയാൾ ഓൾറെഡി വേറൊരു പോക്സോ കേസിൽ ആ ചെയർമാൻ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അപ്പോൾ അയാളാണ് ഇവിടെ <laughs> കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, പോക്സോ കേസിൽ പ്രതിയായിട്ടുള്ള ഒരു ചെയർമാൻ വന്നിരുന്ന് പറയുകയാണ്, നിങ്ങൾക്കിത് അധികാരമില്ല, മിണ്ടണ്ട, നിങ്ങളിത് പുറത്ത് പറയണ്ട. എല്ലാം കണക്കാ, അകത്തുള്ളതും കണക്കാണ്. അതായത് ഈ അനാഥാലയത്തിന്റെ നടത്തിപ്പുകാരും കണക്കാണ്, ചെയർമാനും കണക്കാണ്, എല്ലാവരും കണക്കാ. എല്ലാ ഉടായ്പകൾ തന്നെയാണ്. എല്ലാം അവിടെ ചെയ്യുന്നത് ഇതേപോലുള്ള മോശം പ്രവർത്തികൾ തന്നെയാണ്. അതിൽ പെട്ടുപോകുന്ന കുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അവരുടെ അവസ്ഥയാണ് ഏറ്റവും കഠിനമെന്ന് പറയുന്നത്. അവർക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് പോകാൻ തന്നെ, ഇപ്പം ഈ പെൺകുട്ടി അവിടെ നിന്ന് ഇറങ്ങിയ ഒരാളാണ്, പ്ലസ് 2 കഴിഞ്ഞപ്പോൾ ആ കുട്ടി അവിടെ നിന്ന് ഇറങ്ങി. പക്ഷേ അവിടെ വീണ്ടും ഇങ്ങനെ തുടർന്നു പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിക്ക്, അതായത് വിഷ്ണുവിന്റെ ഭാര്യയായിട്ടുള്ള ഇപ്പോൾ ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിച്ച ആ കുട്ടിക്കുണ്ടായ പോലുള്ള അനുഭവങ്ങൾ മാത്രമല്ല, അതൊരു പോക്സോ കേസാണ്. അതല്ലാണ്ട് അവിടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പീഡിപ്പിക്കപ്പെടുന്ന ഒരുപാട് കുട്ടികൾ വേറെയുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞത്, കൃത്യമായിട്ടുള്ള അന്വേഷണം ഇവിടെ ഉണ്ടാകണം, എങ്കിൽ മാത്രമേ സത്യങ്ങൾ പുറത്തു വരികയുള്ളൂ. അല്ലാണ്ട് ഒരു സൈഡിൽ ഗിരിജ വന്നിരുന്ന് സംസാരിക്കുന്നതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഒരു കാര്യമില്ല.
പറയാനില്ല എന്റെ പൊന്നു കുട്ടി, ഇതൊക്കെ കേട്ട്.
അവന്റെ ഒന്നും പറയാൻ പറ്റില്ല ആന്റി. അടുത്ത പിള്ളേരൊക്കെ കരയും ചില സമയത്ത്. എന്നിട്ട് പറയും എങ്ങനെങ്കിലും ഇതൊക്കെ വെളിയിൽ അറിയിച്ചു, എങ്ങനെങ്കിലും ഇവിടെ ഞങ്ങൾ ഇറക്കണോ എല്ലാവരും പറയും. ആന്റി പിന്നെ ആരാ പറഞ്ഞെന്ന് പറയണ്ട.
ഈ ചെയർമാൻ ഒരു മുട്ടയല്ലേ, തല മുട്ടയടിച്ച ഒരാളല്ലേ?
ആ ആ ആ.
ആ, അയാൾ സസ്പെൻഡഡ് ആയിട്ടുണ്ട് പത്തനംതിട്ട.
ആന്റി തന്നെ എന്റെ പേര് പറയണ്ട, എന്റെ പേര് പറയണ്ട, പക്ഷെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അല്ല,
ആന്റിനെ വിശ്വാസം, അതുകൊണ്ടെല്ലാം പറഞ്ഞു.
കൊള്ളാം എന്തായാലും. ശരി മോളെ.
ആ ആ, പിന്നെ എന്താ ആന്റി, 10 രൂപയുടെ സോപ്പാട്ടോ അവിടെ കൊടുക്കുന്നേ.
10 രൂപയുടെ.
സോപ്പ് അതും നടുക്കുന്ന് മുറിച്ച് രണ്ടുപേർക്ക് വെച്ച് അങ്ങനെ ആ ചെറിയ സോപ്പ് അത് 15 ദിവസം ഉപയോഗിക്കണം, രണ്ടുപേരും മുറിച്ച് ഉപയോഗിക്കണം. ഭയങ്കര ദാരിദ്ര്യം പോലെ ആന്റി. അവർ അത്രയും പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അവർ ഞങ്ങൾക്ക് ഒന്നും ചെയ്തു തരുന്നില്ല ആന്റി. അതിൽ 1 രൂപയുടെ ഷാമ്പു രണ്ടുപേരും അത് പാതി പാതി എടുക്കണം. എങ്ങനെയാ ആന്റി അതൊക്കെ അങ്ങനെ ചെയ്യുന്നത്?
ഉം.
അതും പോട്ടെ, ഫുഡിന്റെ കാര്യമാണ്. ഫുഡാണെങ്കിൽ മര്യാദയ്ക്ക് പോലും കിട്ടുന്നില്ല ആന്റി. അത്രയും പൈസ കിട്ടണമെങ്കിൽ അവർ അവരുടെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ, പിള്ളേരെ ഒരു കാര്യം നോക്കത്തില്ല.
ഉം, ഉം, ഉം.
അവർ പറഞ്ഞത് ശരിയാ. ഈ ഇന്റർവ്യൂ അങ്ങനെയൊക്കെ വരുമ്പോ പിള്ളേരുടെ അടുത്ത് അവരൊക്കെ ഫുള്ള് നീറ്റാക്കും. അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും പറയാതിരിക്കാൻ വേണ്ടി അവരാണെങ്കിൽ വന്ന് ഇങ്ങനെ നോക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. ഗസ്റ്റ് വന്നാൽ തന്നെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ നോക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. ഞങ്ങൾ സ്കൂളിൽ ടീച്ചർമാരോടൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. ടീച്ചർമാരൊക്കെ വന്നിട്ട് കരഞ്ഞിട്ടുണ്ട് ഞങ്ങളെ അവസ്ഥ കേട്ട്.
നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ താമസിക്കുന്ന ഭക്ഷണമില്ല മര്യാദക്ക്, അല്ലെങ്കിൽ കുളിക്കാൻ സോപ്പ് കൊടുക്കില്ല, ഷാമ്പു പോലും കൊടുക്കില്ല. ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്ന സമയത്ത് എല്ലാവരും പിടിച്ചവിടെ ഇരുത്തും. എന്നിട്ട് ഫണ്ട് കിട്ടാൻ വേണ്ടി കുട്ടികളെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കും. ഈ അനാഥാലയത്തിനെതിരായിട്ടോ ഗിരിജയ്ക്കെതിരായിട്ടോ എന്തെങ്കിലും വാ തുറന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഈ മുളക് തേപ്പും അല്ലെങ്കിൽ അങ്ങനെയുള്ള ക്രൂരമായിട്ടുള്ള ആക്ടിവിറ്റീസ് പേടിച്ച് കുട്ടികളത് ശബ്ദിക്കത്തില്ല, മിണ്ടത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ അവസ്ഥ ഏകദേശം മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഇത് ഇങ്ങനെ ചുമ്മാ നമ്മൾ ഒരു വീഡിയോ ചെയ്ത് കേട്ട് മറന്നു പോകേണ്ട ഒരു കാര്യമല്ല. ഇത് കൃത്യമായിട്ട് സത്യങ്ങൾ പുറത്ത് വന്ന് ഈ ഗിരിജ എന്ന് പറയുന്ന സ്ത്രീക്കെതിരെ കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം. ഇപ്പോൾ ഒന്നല്ല, പല ആൾക്കാർ ഇപ്പോൾ പറയുന്നുണ്ട്, പുതിയ പുതിയ ഒരുപാട് കാര്യങ്ങൾ അവർക്കെതിരെ വെളിപ്പെടുത്തുന്നുമുണ്ട്. അപ്പോൾ അവർ എത്രത്തോളം ആ അനാഥാലയത്തിലേക്ക് ഫണ്ട് വരുന്നുണ്ട്, ഈ കുട്ടികളെ കാണിച്ചു എത്രത്തോളം അവർ ഫണ്ട് വാങ്ങിക്കുന്നുണ്ട്, അത് നമ്മൾ തീർച്ചയായിട്ടും അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരിക്കലും ഇപ്പോൾ ഈ ഒരു അനാഥാലയം മാത്രമല്ല, അല്ലെങ്കിൽ ഈ ഒരു ചാരിറ്റി ഇവർ മാത്രമല്ല, ഗിരിജ എന്ന് പറയുന്ന ആ സ്ത്രീ മാത്രമല്ല ഇങ്ങനെ ചെയ്യുന്നത്. സമാനമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ചാരിറ്റി പ്രവർത്തകർ നമ്മുടെ കേരളത്തിലുണ്ട്. അവരെല്ലാവരെയും പുറത്ത് കൊണ്ടുവരികയും വേണം. ഒരു ഗിരിജയിൽ മാത്രം എന്തായാലും ഇത് ഒതുങ്ങി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് പോക്സോ കേസ് ആയതുകൊണ്ട് പോലീസ് എന്തായാലും വിഷ്ണുവിനെതിരായിട്ടും ഗിരിജയ്ക്കെതിരായിട്ടും ഒരു അന്വേഷണം ഉണ്ടാവും. പക്ഷെ അത് മാത്രം പോരാ, ഈ സ്ഥാപനത്തിനെതിരായിട്ടുള്ള കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടാവണം. ഈ കുട്ടികൾ ഉൾപ്പെടെ പറയുന്നത് സത്യമാണോ എന്ന് കൂടെ അന്വേഷിക്കുകയും വേണം.